യുവാവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒരാളെ കൂടി ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. കോടന്നൂർ കൈലാത്ത് വീട്ടിൽ രാഹുൽ എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മൂന്ന് പ്രതികൾ ഉൾപ്പെടെ നാല് പേരെ കോടതി റിമാൻഡ് ചെയ്തു. രാഹുലിന്റെ വീട്ടിലിരുന്ന് മദ്യപിച്ച ശേഷമാണ് മറ്റു മൂന്ന് പ്രതികൾ കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വെങ്ങിണിശ്ശേരി ശിവപുരം ലക്ഷം വീട് കോളനിയിൽ കാരാട്ട് വീട്ടിൽ മഹേഷ് എന്ന മനു, ഇരുപത്തിയേഴ് വയസ്സാണ് കൊല്ലപ്പെട്ടത്. കോടന്നൂർ കൊടപ്പുള്ളി വീട്ടിൽ മണികണ്ഠൻ, ബന്ധു പ്രണവ്, മാരാത്ത് വീട്ടിൽ ആഷിഖ് എന്നിവരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച രാത്രി പതിനൊന്നരയോടെ കോടന്നൂർ പെട്രോൾ പമ്പിന് സമീപമാണ് കൊലപാതകം നടന്നത്. വെങ്ങിണിശ്ശേരി ശിവപുരം ലക്ഷം വീട് കോളനിയിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായി ബൈക്കിൽ വരികയായിരുന്ന മഹേഷിനെ കോടന്നൂരിൽ തടഞ്ഞു നിർത്തി പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിയേറ്റ് മാരകമായി പരിക്കേറ്റ മഹേഷ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ചേർപ്പ് സി I C V ലൈജുമോന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം.
ചേർപ്പ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള കോടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്ത് ഏഹ്, ഉണ്ടായ ഒരു ആക്രമണത്തിലാണ് ഇയാൾ വധിക്കപ്പെട്ടിട്ടുള്ളത്. മുമ്പ് നിരവധി കേസുകളിൽ പ്രതിയായ മണികണ്ഠൻ എന്ന് വിളിക്കുന്ന ആളാണ് ഇതിലെ ഒന്നാം പ്രതി. പിന്നെ അയാളുടെ ഏഹ്, ബന്ധു സുഹൃത്തുക്കളും ഇതിലെ മറ്റു പ്രതികളാണ്. ഇന്ന് ഏഹ്, ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഉള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെ ഏഹ്, കോടതിയിൽ ഹാജരാക്കി. ഇതിൽ മറ്റു പ്രതികൾ ഉണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ ഒന്നാം പ്രതിക്ക് കാപ്പ നിയമപ്രകാരമുള്ള നിരോധന ഉത്തരവ് ഉള്ളതാണ്. അത് വയലേറ്റ് ചെയ്തതാണ് ഇന്നലെ പ്രതി ഇവിടെ വന്ന് കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിനുള്ള തുടർ നടപടികളും കേസും ഇയാൾക്കെതിരെ എടുക്കുന്നുണ്ട്.